സിപിഐഎമ്മിൻ്റെയും Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെയും സജീവ പോരാളിയായിരുന്ന സഖാവ് മധുസൂദനൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം പൂർത്തിയാവുകയാണ്. Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ സഖാവിൻ്റെ സ്മരിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. സഖാവ് മധു ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്ക് ഉടുമ്പന്നൂരിൽ നിന്നും ഏതാണ്ട് 24 വർഷം മുമ്പാണ് എറണാകുളം ജില്ലയിലെ പല്ലാരിമംഗലം പഞ്ചായത്തിൽ വള്ളക്കടവ് എന്ന സ്ഥലത്ത് സ്ഥലം വാങ്ങി ഈ നാട്ടിലേക്ക് വന്നത്. സഖാവിൻ്റെ ചെറുപ്പം മുതൽ സിപിഎമ്മുമായി പ്രവർത്തിച്ച് തഴക്കം വന്ന സഖാവാണ്. ഇവിടെ ഒരു പുതുമക്കാരൻ എന്ന തോന്നൽ ഉണ്ടാകാൻ ഇടയില്ലാത്ത വിധത്തിൽ സഖാവിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം സഹായകമായിട്ടുണ്ട്. വള്ളക്കടവിലുള്ള പാർട്ടി ബ്രാഞ്ചും സഖാക്കളും തമ്മിൽ പെട്ടെന്ന് തന്നെ ഒരു ഹൃദയബന്ധമുണ്ടാക്കിയെടുക്കുന്നതിന് സഖാവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം സഹായമായി ആയി എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. താമസം തുടങ്ങിയ ഉടൻ തന്നെ കച്ചവടവും അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള കൃഷി സ്ഥലത്ത് കൃഷിപ്രവർത്തനവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മക്കളെയും വിദ്യാഭ്യാസം ചെയ്യിച്ച് ഒരു രക്ഷിതാവെന്ന നിലയിൽ എല്ലാ ബാധ്യതകളും തീർക്കാൻ കഴിഞ്ഞു. സിപിഎമ്മിൻ്റെ വള്ളക്കടവ് ബ്രാഞ്ച് മെമ്പറും അതുപോലെ പാർട്ടി നിശ്ചയിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചുമതലയായിട്ടുള്ള കർഷക സംഘവും അതുപോലെ വ്യാപാര വ്യവസായ സമിതിയിലും നല്ല ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ എന്ത് പ്രശ്നങ്ങളിലും ഇടപെടാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കേണ്ട ആളുകളെ സഹായിക്കുന്നതിനും മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് സഖാവ് മധു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം എന്ന നിലയിൽ ഒരു പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ നിലപാട് മുറുക്കി പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ രാഷ്ട്രീയം പറഞ്ഞ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പരിസ്ഥിതികൾ ഭരണാധികാരി വർഗങ്ങൾ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് മനുഷ്യരെല്ലാം ജാതീയമായി വേർതിരിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുന്ന തന്ത്രമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സമീപനം എന്ന നിലയിൽ പാർലമെൻറ്റിനെയും മറ്റ് സംവിധാനങ്ങളെയും എല്ലാം നോക്കൂത്തിയായി രാജ്യം വലിയൊരു ഫാസിസ്റ്റ് സാമ്രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് RSSൻ്റെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഇതിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അതുപോലെ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിനും ഒരു വികസന മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുന്നുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കഴിഞ്ഞ 9 വർഷക്കാലം പിന്നിട്ടു. കഴിഞ്ഞ UDFൻ്റെ ഭരണകാലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഗവൺമെൻറ്റിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഒരു വ്യത്യസ്ത കാഴ്ചപ്പാടോടുകൂടി ഒരു ബദൽ രാഷ്ട്രീയ നയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. സാമൂഹ്യ രംഗത്തും വികസന രംഗത്തും വലിയ മാറ്റം കഴിഞ്ഞ ഈ 9 വർഷക്കാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ജനങ്ങൾക്കെല്ലാം അനുഭവഭേദ്യം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം സ്വന്തമായിട്ട് തലചായ്ക്കാൻ സ്ഥലമില്ലാത്ത പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മാറ്റം, ലോക നിലവാരത്തിൽ തന്നെ വിദ്യാഭ്യാസത്തെ മാറ്റി തീർക്കാനുള്ള പ്രവർത്തനങ്ങളും ഈ കാലയളവിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1000-ഓളം സ്കൂളുകൾക്ക് 5 കോടി മുതൽ 1 കോടി വരെ പൈസ മുടക്കി ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആകെ മാറ്റി തീർത്തു. കൂടാതെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പല യൂണിവേഴ്സിറ്റികളും AA+ നേടിയ യൂണിവേഴ്സിറ്റികളാണ്. അതുപോലെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റം ഈ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളേക്കാൾ വലിയ ഗുണനിലവാരത്തിൽ വലിയ ഉന്നതിയിലേക്ക് നമ്മുടെ ആരോഗ്യരംഗത്തെ മാറ്റി തീർത്തിട്ടുണ്ട്. 65% ജനവിഭാഗങ്ങൾ ഇന്ന് സർക്കാർ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നും. അതുപോലെ ഒരു ശുചിത്വമുള്ള ഒരു സമൂഹമാക്കി കേരളത്തെ മാറ്റുന്നതിന്, കേരളത്തിൻ്റെ ഒരു സംസ്കാരം തന്നെ ആ രംഗത്ത് മാറ്റി തീർക്കുന്നതിനും ഈ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധ്യമായിട്ടുണ്ട്.
ഈ സാമൂഹ്യ മാറ്റങ്ങൾ എല്ലാവർക്കും നോക്കിക്കാണാവുന്നതാണ്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDFും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ BJPയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താറടിച്ച് കാണിക്കുന്നതിനും ആ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നതിനും കുൽസിത ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലയിൽ മധു ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയം ഈ രാജ്യത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും വളരെ ശക്തമായി മുന്നോട്ട് വരേണ്ടതിൻ്റെ ആവശ്യം ഈ മധുവിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കേണ്ടതാണ്. നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ മധുവിൻ്റെ വിയോഗം മധുവിൻ്റെ കുടുംബത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയ്ക്കും വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ആ നഷ്ടം നമ്മളെ എല്ലാവരുടെയും കൂട്ടായുള്ള ഒരു നഷ്ടമാണെന്ന് പരിഗണിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ മുന്നേറ്റത്തിനുള്ള ഈ അവിശുദ്ധ കൂട്ടുകൾക്കെതിരായിട്ടും ഫാസിസ്റ്റ് സമീപനത്തിനുമെതിരായിട്ടുള്ള ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ശക്തമായി മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.